wayanad ദുരന്തം മനുഷ്യനിർമ്മിതമാണെന്ന് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി ചെയർമാനായിരുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ. നിർണായക പാരിസ്ഥിതിക ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ കേരള സർക്കാരിന്റെ വീഴ്ചയാണ് ദുരന്തത്തിന് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കിടയിലും ഇത്തരം ദുരന്തങ്ങൾ തടയാൻ രൂപകൽപ്പന ചെയ്ത സമിതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന് സംസ്ഥാന സർക്കാരിനെ ഗാഡ്ഗിൽ വിമർശിച്ചു. പാനൽ റിപ്പോർട്ടിൽ പാരിസ്ഥിതിക സംവേദനക്ഷമതയുടെ അടിസ്ഥാനത്തിൽ 3 തലമായി ഈ പ്രദേശത്തെ തരംതിരിച്ചിട്ടുണ്ട്. ഇത്തരം ദുരന്തം ബാധിച്ച പ്രദേശങ്ങൾ അതീവ ലോല മേഖലയായി അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഗാഡ്ഗിൽ ചൂണ്ടിക്കാട്ടി. അതീവ ലോല മേഖലയായ ഈ പ്രദേശങ്ങളിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കാൻ പാടില്ലായിരുന്നു. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഈ സോണുകൾ തേയിലത്തോട്ടങ്ങളായി ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം റിസോർട്ടുകളുടെയും കൃത്രിമ തടാകങ്ങളുടെയും നിർമ്മാണം ഉൾപ്പെടെ വിപുലമായ വികസനം നടത്തിയിട്ടുണ്ട്. ദുരന്ത സ്ഥലത്ത് നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ ക്വാറികൾ പ്രവർത്തിക്കുന്നതും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഈ ക്വാറികൾ ഇപ്പോൾ പ്രവർത്തനരഹിതമാണെങ്കിലും അവയുടെ പ്രവർത്തന കാലയളവിൽ ഉണ്ടായ ആഘാതങ്ങൾ ദുരന്തബാധിത പ്രശ്നത്തിലേക്ക് വ്യാപിക്കുകയും കനത്ത മഴയിൽ മണ്ണിടിച്ചിലിന് കാരണമാവുകയും ചെയ്യുകയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലും സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ആവർത്തിച്ചിട്ടുള്ള ദുരന്തങ്ങൾക്ക് ഇടയാക്കുമെന്ന് പാനൽ റിപ്പോർട്ട് സർക്കാർ തള്ളിക്കളയുകയായിരുന്നുവെന്ന് ഗാഡ്ഗിൽ വ്യക്തമാക്കി. ഇക്കോ ടൂറിസത്തിന്റെ മറവിൽ കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യ വികസനവും നടത്തി ദുർബലമായ പരിസ്ഥിതിയെ ശല്യപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ അടുത്തിടെ ഒരു വ്യവസായി നിർദ്ദേശിച്ചു. ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു അതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഗൗരവമേറിയ ക്രിയാത്മകവുമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം തീവ്രമായ മഴയും വരൾച്ചയും ഉണ്ടാകുമെന്ന് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സർക്കാർ റിപ്പോർട്ട് ഗൗരവമായി എടുത്താൽ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനാവൂ എന്നും ഗാഡ്ഗിൽ വ്യക്തമാക്കി. നിലവിൽ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായതും നിരവധി പേരെ കാണുവാനുമില്ല. തിരച്ചിലും രക്ഷാപ്രവർത്തനവും ഊർജിതവുമാണ്.